നമസ്കാരം. ചൈതന്യത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം മേടൻ രാശി, അശ്വതി ഭരണി കാർത്തികകാലം ഉൾപ്പെടുന്ന മേടൻ രാശി. ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് തന്നെ അനുകൂലമായിട്ടുള്ള രാശിയാണ്. ഇവിടെ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ താല്പര്യമുള്ളവരാണ്, നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും കാര്യങ്ങൾ. അതേസമയം കുടുംബകാര്യത്തിലുള്ള അശ്രദ്ധ അല്ലെങ്കിൽ താല്പര്യക്കുറവ് അല്ലെങ്കിൽ ഒരു ഉഴപ്പെന്ന് പറയാം, അത് കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിരന്തരം നമ്മളെ മാനസികമായിട്ട് പ്രശ്നമുണ്ട്. അത് സാമ്പത്തിക പ്രശ്നമുണ്ടാകും. കാരണം ഗൃഹത്തിനകത്ത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം, എല്ലാം കേൾക്കുന്നു കാര്യങ്ങൾ. പക്ഷെ നമ്മുടെ സ്വന്തം കാര്യമോ വീട്ടിലെ കാര്യങ്ങളോ ഒരു മുന്നോട്ട് പോകാനുള്ള വഴി കണ്ടെത്താൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ മറ്റാരുടെ കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ അത് നടക്കുകയും ചെയ്യും, സ്വന്തം കാര്യം നടക്കില്ല. എന്നാൽ ഇവിടെ നമ്മുടെ കാര്യത്തിന് വേണ്ടി സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇതൊരു തിരിച്ചറിവായിട്ട് കൊണ്ടുപോകേണ്ട സാഹചര്യമാണ് ഇന്നത്തെ കാലത്തുള്ളത്. അത് ഭാര്യയുടെ ആയിരുന്നാലും അമ്മയുടെ ആയിരുന്നാലും അച്ഛൻ്റെ ആയിരുന്നാലും മക്കളുടെ ആയിരുന്നാലും ചെറുമക്കളുടെ കാര്യത്തിലായിരുന്നാലും എന്തായിരുന്നാലും നമ്മുടേതായിട്ടുള്ള ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി കറക്റ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പം ഇതിൽ ദൈവാധീനമായിട്ട് കണക്ട് ചെയ്യണമെന്നുള്ളതാണ് രാശിസ്ഥിതി ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പം കുടുംബ പരദേവതയ്ക്ക് അതിൻ്റെയുള്ള സമർപ്പണവും കാര്യങ്ങളും എല്ലാം ചെയ്ത് എന്നെ മറന്നു എന്നുള്ള ആ ഒരു ശാപം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത് കുടുംബക്ഷേത്രത്തിൽ എൻ്റെ കാര്യങ്ങൾ ചെയ്ത് ലക്ഷ്മി സുദർശന കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കണം. എങ്ങനെയാ എന്തിനാ എന്നുള്ളതിന് ഉത്തരം കൊടുത്തേ പറ്റൂ. നമ്മളുടെ ജീവിതത്തിൽ ഒരു പർപ്പസ് ഉണ്ട്. അത് നോക്കി നിൽക്കുന്നവർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബക്കാർ, അതിൻ്റെ ഉത്തരം കൊടുക്കാനുള്ള ഉത്തരവാദിത്വം എന്നുള്ളതാണ് എൻ്റെ സത്യം. അപ്പോൾ ഒന്നും തനിയെ നടക്കില്ല, മാജിക്കില്ല, നമ്മൾ കഷ്ടപ്പെട്ടാലേ പറ്റൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ട സമയമാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. രണ്ടാമത് പ്രധാനപ്പെട്ടൊരു കാര്യം, ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർക്ക് ഗുരു സമർപ്പണത്തോടു കൂടി ചില കാര്യങ്ങൾ ചെയ്യാനും വിജയിക്കാനും പറ്റിയ സമയം. ഗുരു ഉപദേശം സിദ്ധി എന്ന് പറയും. അത് നമ്മൾ കണ്ടെത്തേണ്ടതാണ്, എവിടെയാണ് എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ സങ്കടവും ദുഃഖവും വേവലാതികളും ആവലാതികളും എല്ലാം അവിടം കൊണ്ട് തീർക്കാൻ പറ്റും. അതിനുള്ള വഴി നമ്മൾ അന്വേഷിച്ചാൽ കണ്ടെത്തുമെന്നുള്ള രീതിയിൽ തന്നെ പറയുക. അതിനുള്ള സമയവുമാണ് ഈശ്വരാധീനം. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം പ്രൊഫഷണൽ മേഖലയിൽ സ്വന്തം എക്സ്പീരിയൻസ്, കഴിവ് ഇത് തെളിയിക്കേണ്ട അല്ലെങ്കിൽ നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം ഉള്ളവരെ സംബന്ധിച്ചോളം ചില ചലഞ്ചസുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് പുതിയൊരു ഓപ്പർച്യൂണിറ്റി, പുതിയൊരു മേഖല, പുതിയൊരു ടീം വർക്ക് അല്ലെങ്കിൽ പുതിയൊരു സ്ഥാപനം എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കേണ്ട സമയം മാർച്ച് ഏപ്രിലോടുകൂടി വരാനുള്ള ചില സിറ്റുവേഷൻസ്, ചിലപ്പം നമ്മുടെ ഗുഡ്വില്ലും കാര്യങ്ങളും കൊണ്ടുണ്ടാകുന്ന അസൂയയും കൊണ്ട് അസൂയയും അല്ലെങ്കിൽ പാരവയ്പ്പെന്നൊക്കെ പറയാം, കളഞ്ഞിട്ട് പോകണോ വേണ്ടെന്നുള്ള തോന്നലവസ്ഥ. ഇവിടെ നമ്മളൊരു ശരിയായിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകും. കാരണം നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടിയെടുത്തിട്ടുള്ള ഒരു സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള മേഖലയാണ്. അവിടെ നമ്മുടേതായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് കാണിക്കണം. ഇവിടെ പലപ്പോഴും നമുക്കതിൽ പരാജയമോ നഷ്ടമോ വരാൻ പാടില്ല. അപ്പം അതിന് പതിനൊന്ന് ദിവസം രക്തപുഷ്പാഞ്ജലി ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്ത് ഇപ്പം ഉണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധി പ്രശ്നങ്ങൾ നമുക്ക് പോസിറ്റീവായിട്ട് വരാനുള്ള ഈ രക്തപുഷ്പാഞ്ജലി ഗുണകരമായിട്ട് വരും. അപ്പോൾ അതിൽ ഈശ്വരാധീനം നമുക്ക് അനുകൂലമായിട്ട് വരണം. ഇവിടെ പതിനൊന്ന് ദിവസം വ്രതശുദ്ധിയോടുകൂടി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി ചെയ്ത് പതിനൊന്നാമത്തെ ദിവസം പാൽപ്പായസ നിവേദ്യവും കൂടി ചെയ്യണത് ഈ വക പ്രശ്നങ്ങളിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഗുണകരമായിട്ടുള്ള മാറ്റം ഉണ്ടാകാൻ ദൈവകടാക്ഷം അനുകൂലമാകും. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി. സാമ്പത്തിക അധിക ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കുന്ന സമയമാണ്. പലരുടെയും ധാരണ ബാങ്കിലും പെട്ടിയിലും ഉണ്ടെന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അവസ്ഥ നമുക്കറിയാം. പത്തായിരുന്നാലും പതിനായിരുന്നാലും പത്ത് ലക്ഷമായിരുന്നാലും ശരി തന്നെ മിച്ചമൊന്നുമില്ലെന്നുള്ള അവസ്ഥയാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അധിക ചെലവുകൾ.
ലക്ഷ്മി സാന്നിധ്യം അനുകൂലമാകണമെന്നുള്ളതാണ് സത്യം. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട തോന്നൽ, ഈ വീട് അല്ലെങ്കിൽ ഈ സ്ഥാപനം മാറിയാലേ ശരിയാവൂ എന്നുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, അത് മാറണം. പരിസരത്തുള്ള ചില വ്യക്തികളുടെ ആര് വരുന്നു പോകുന്നു എന്ന നമ്മുടെ സ്ഥാപനത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൻ്റെ നടയിലേക്കാണ് അവരുടെ നോട്ടം. ഞങ്ങളൊന്നും അറിഞ്ഞില്ല, അവരായി അവരെ കാര്യമായി എന്നുള്ള ഭാവം അവർക്ക്. യഥാർത്ഥത്തിൽ ഈ അസൂയ, വൈരാഗ്യം, ദൃഷ്ടി, വിളിദോഷം എന്ന് പറയുന്നത് അനുഭവപ്പെടുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയാം. അപ്പം ഇതിനെ നെയ്ക്കുമ്പളങ്ങ അവിടെ ജപിച്ച് കെട്ടി ചതുർദ്രവ്യം ശാമ്പ്രാണി പുകച്ച് കർപ്പൂരദീപം ഏഴ് ദിവസം ചെയ്ത് അക്ഷതം മഞ്ഞളും അരിയും ഒഴിഞ്ഞ് ഒഴുക്ക് വെള്ളത്തിൽ കളയേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. ചുടലത്തേങ്ങ സ്ഥാപനത്തിനെയോ ഗൃഹത്തിനെയോ ഒഴിഞ്ഞ് ഗണപതിക്ക് ഉടയ്ക്കുകയോ അല്ലെങ്കിൽ ഒഴുക്ക് വെള്ളത്തിൽ ഉടച്ചൊഴുക്കുകയോ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഈ വക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന നെഗറ്റീവ്സ് ഒരു പരിധിവരെ നമുക്ക് മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കിട്ടാനുള്ള സാമ്പത്തിക കടങ്ങൾ നമ്മൾ സഹായിച്ചതുൾപ്പെടെ കെണിയിൽപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന അവസ്ഥയാണ്. മൂന്ന് മൂന്നര മാസമെങ്കിലും എടുക്കും ഇതിൽ നിന്ന് കരകയറി വരാൻ. പുണർത്തത്തിൽ കാൽ പൂയം ആയില്യം കർക്കിടക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ആദ്യം ഉദ്ദേശിച്ച പ്ലാനിൽ വ്യത്യാസപ്പെടുത്തി രണ്ടാമത്തെ പ്ലാനിനാണ് വീട് വച്ചിരിക്കുന്നതെങ്കിൽ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ പരിശോധിച്ച് അതിനുള്ള പരിഹാര പ്രായശ്ചിത്തം ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. ഫ്ലാറ്റ് മറ്റ് മേഖലകളിലേക്ക് താമസിക്കുന്നവരെ സംബന്ധിച്ചോളം ഗൃഹലക്ഷണം, ദർശന ലക്ഷണം, ഭാവയോഗ കർമ്മലക്ഷണം ഇത് ഗുണകരമല്ല എങ്കിൽ അത് കണ്ടെത്തി മനസ്സിലാക്കി ഗൃഹത്തിനകത്ത് ശരിയായിട്ടുള്ള ദിശയിലേക്ക് വിളക്ക് കത്തിച്ച് അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് പഞ്ചശിരസ് വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിച്ചാൽ ഒരു പരിധിവരെ ഈ പറഞ്ഞ ചതുർദോഷങ്ങൾ, ശാപം, പാപം, ബന്ധനം, സ്തംഭനം ഇത് ഒഴിവാക്കി നമുക്ക് നമ്മുടെ ഗൃഹങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള സാഹചര്യം. ചതുർദോഷ പാവക പാപ ബന്ധന ദോഷം ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പുണർത്തിക്കാൽ പൂയമായില്യം കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുവിൻ്റെ, ശുക്രൻ്റെ അല്ലെങ്കിൽ ചന്ദ്രൻ്റെ കാലഹോരയിൽ പുറപ്പെടുന്നത് ലക്ഷ്യപ്രാപ്തിയിലെത്തി വിജയിക്കാൻ ഉതകമാണ്. വിദേശത്തേക്ക് പോവാൻ പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും വിസിറ്റിങ്ങിനായിരുന്നാലും പോകുന്ന കാര്യം അനുകൂലമാകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഭാവാനാമധിപതയം സർവം വീക്ഷിരാമം ശുഭേശം തത്തദ്ഭാവം സകലഫലദം പാപം ദൃഗ്യോഗഹീനം. അതായത് ബാങ്ക് ബാധ്യത മൂലമുള്ള നോട്ടീസ്, അതല്ലെങ്കിൽ വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടിൽ വന്നിരിക്കുന്ന നഷ്ടം, കോട്ടം, കിട്ടാനുള്ള സാമ്പത്തികം സമയത്തിന് വരാതെ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സം, ഇതെല്ലാം മാറി നമുക്കൊരു സഹായഹസ്തം അനുകൂലമായിട്ട് വരാൻ ബന്ധു വഴിയായിരുന്നാലും പുറത്തുനിന്നായിരുന്നാലും ശ്രമിച്ചാൽ നമുക്ക് അനുകൂലമായി കിട്ടി മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഗൃഹത്തിനകത്ത് ചില അപവാദങ്ങളും അസ്വാരസ്യങ്ങളും വന്ന് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിൽ ഭക്ഷണം തന്നെ വേണ്ട, ഉറക്കം തന്നെ ശരിയല്ല എന്നുള്ള രീതിയിലേക്ക് കുറച്ച് കലക്ഷിതമായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഗൃഹത്തിൽ നല്ലൊരു ലക്ഷ്മി കടാക്ഷ പൂജ, ഭാഗ്യസൂക്ത പൂജയായിട്ട് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് ഉപചാര സമർപ്പണം ചെയ്യണം. അത് പതിനെട്ടോ അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തിയെട്ടോ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒന്നോ ആയിരത്തി എട്ടോ മൂലമന്ത്രം ജപിച്ച് ഇഷ്ടദേവതയെ പ്രീതിപ്പെടുത്തുന്നത് വളരെ വളരെ ഗുണപ്രദമായിട്ടുള്ള സമയം. അത് ഗുരുപദേശം പോലെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയ രീതിയിൽ ചെയ്യാം. അപ്പം അതെത്ര നമ്പർ, എത്ര ആവർത്തി എന്നുള്ളത് നമ്മുടെ സമയവും സാഹചര്യവും അനുസരിച്ച് ചെയ്താൽ അത്രയ്ക്കും എഫക്റ്റ് നമുക്കതിന് പോസിറ്റീവായിട്ട് വന്നു ചേരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഉത്രത്തി മുക്കാല് അത്തം ചിത്തിരത്തര കന്നിരാശി. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ആദിത്യൻ്റെ, ശുക്രൻ്റെ, ഗുരുവിൻ്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമാണ്. വാഹനം ചേഞ്ച് ചെയ്യാനോ പുതുതായിട്ട് വാങ്ങിക്കാനോ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. വിദേശത്ത് ജോലി അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ചില പ്രശ്നങ്ങളും ചലഞ്ചസും ഉണ്ടാവുമെങ്കിലും അത് മാറി പുതിയ പ്രോജക്റ്റും പുതിയ വർക്കും പുതിയ കാര്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനും സാമ്പത്തിക മെച്ചം ഉയർത്തി കൊണ്ടുവരാനും വരുന്ന മാർച്ച് മാസത്തിനകത്ത് ഒന്ന് രണ്ട് സാധ്യതകൾ കാണുന്നുണ്ട്. കന്നിരാശിക്കാരെന്ന് സ്കിൻ സംബന്ധമായിട്ടുള്ള ചില രോഗാതി ദുരിത ലക്ഷണങ്ങളുണ്ടെങ്കിൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. തൊലിപ്പുറത്തുള്ള സ്കിൻ സംബന്ധമായിട്ടുള്ള രോഗാതി ദുരിതങ്ങൾ അനുഭവിക്കുന്ന വിഷമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആയുർവേദ ട്രീറ്റ്മെൻറ്റാണ് ഉചിതം.
ഇവിടെയും രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. ചിത്തിരത്തര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ സന്താന ഭാഗ്യത്തിന് തടസ്സം കാണുന്നവരെ സംബന്ധിച്ചോളം മൂന്ന് വർഷമായി അഞ്ച് വർഷമായി ഒരു കുഞ്ഞിക്കാല് കാണാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ഭാഗ്യസൂക്ത ഹോമം ഗൃഹസ്ഥാനത്ത് ചെയ്ത് പതിനൊന്ന് ദിവസം വ്രതമെടുത്ത് ചെയ്ത് ആ ഹോമസമ്പാദം കഴിച്ചാൽ ഉത്തമ സന്താന ലബ്ധി അനുകൂലമായിട്ട് വരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ചില വശീകരണ പ്രശ്നങ്ങളിൽപ്പെട്ട് കുട്ടികൾ വശംവദരായി നമ്മളെ വീട് വിട്ടു പോകേണ്ട സാഹചര്യങ്ങൾ വന്നുകൂടായികയില്ല. പ്രേമമായിരുന്നാലും വേറെ എന്തെങ്കിലും ഓഫറായിരുന്നാലും ശരി തന്നെ, നിലനിൽക്കുന്ന കാര്യങ്ങൾ വിദ്യാ തടസ്സം ഉണ്ടാകുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലി തടസ്സം ഉണ്ടാകുകയോ വിട്ടുപോകാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്, ശ്രദ്ധിക്കണം. ഇവിടെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പതിനൊന്ന് ദിവസം നിരന്തരം അനുകൂലമായിട്ട് ഭഗവതി കടാക്ഷം വന്ന് പ്രൊട്ടക്ഷനായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഗുരുതി പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വിഷാദത്തെക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ മരിച്ചുപോയ ദുരാത്മാക്കളുടെ ശാപപാപ ദോഷങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. തിലഹോമവും ലക്ഷ്മിനാരായണ പൂജയും ചെയ്ത് വിഷ്ണുപാദ സമർപ്പണം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ പലതും വരുന്നു, ഏജ് ഓവറായി വരുന്നു, ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല എന്ന് പ്രയാസപ്പെടുന്നവരെ സംബന്ധിച്ചോളം ലക്ഷ്മി സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കണം. വരുന്ന ചിങ്ങമാസത്തിനകത്ത് തന്നെ വിവാഹകാര്യം അനുകൂലമായി നടക്കാനുള്ള യോഗമുണ്ട്. അല്ലെങ്കിൽ പിന്നെ വീണ്ടും രണ്ടര മൂന്ന് വർഷം നീണ്ടുപോകും, അത് വരാൻ പാടില്ല. മഹാഗണപതിക്ക് മൂന്ന് തിങ്കളാഴ്ചയെങ്കിലും കറുകമാല ചാർത്തി മൂന്നാമത്തെ തിങ്കളാഴ്ച മൂന്ന് നാളികേരം ഉടയ്ക്കുന്നത് വിഘ്നഭാവുക ബന്ധനങ്ങൾ നമ്മളെ ബാധിക്കാതെ ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷമുണ്ടാകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ ഗൃഹത്തിനകത്ത് ചില ദോഷലക്ഷണങ്ങൾ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം നിരന്തരം പൊട്ടലുണ്ടാകുക, വീഴ്ചയുണ്ടാകുക, പടി ഇറങ്ങുമ്പോൾ ബാത്റൂമിൽ ചില്ല് ഉടയുക, അഗ്നിദോഷം ഉണ്ടാകുക, കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ. ഇതിന് രുദ്രേശ്വരി കവചിത മന്ത്രം ഈ വക ദോഷങ്ങൾ, ലക്ഷണങ്ങൾ, ഭാവുക ബന്ധനങ്ങൾ നമ്മളെയോ നമ്മുടെ ഗൃഹങ്ങളെയോ ബാധിക്കാതിരിക്കാൻ രുദ്രേശ്വരി കവചിത മന്ത്രം തൃശൂലിനി കവചിത മന്ത്രവും ചേർത്ത് കലശത്തിലാക്കി കന്നിമൂലയിൽ സ്ഥാപിക്കുക.
ധനു രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കിട്ടാനുള്ള സാമ്പത്തിക കാര്യങ്ങൾ കുറച്ചുകൂടെ ഡിലേ ആവുമെന്നുള്ളതാണ് സത്യം. ചില ഭാഗത്തു നിന്നുള്ള പ്രഷർ കാരണം വീണ്ടും സാമ്പത്തിക നഷ്ടമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. അത് വളരെ കരുതലും ശ്രദ്ധയും ഉത്തരവാദിത്വവും നമ്മൾ കാണിച്ചേ പറ്റൂ. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അനുകൂലമായിട്ടുള്ള സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള ഈശ്വരാധീനം ധനുരാശിക്ക് കാണുന്നുണ്ട്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം ദൈവാധീനം ഗുണകരമായിട്ടുള്ള സാഹചര്യം കാണുന്നുണ്ട്. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശുക്രൻ്റെ ഗുരുവിൻ്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതുതായിട്ടുള്ള ബിസിനസ് മേഖലയിൽ അല്ലെങ്കിൽ വർക്ക് മേഖലയിൽ പാർട്ട്ണർഷിപ്പിന് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. നമ്മുടെ ഫേംസുമായിട്ട് ഒത്തുപോകുന്ന രീതിയിലുള്ള ബന്ധവും വർക്കുകളും നമുക്ക് അതുമൂലം ഗുണകരമായിട്ട് വരാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില ത്രെട്ടുകൾ, പ്രശ്നങ്ങൾ വന്ന് കളഞ്ഞിട്ട് വരണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നവരെ പോലും ഈ മാർച്ച് ഏപ്രിലോടുകൂടി പുതിയൊരു പ്രോജക്റ്റും പുതിയൊരു ബോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പ്രൊഫഷണലായിട്ടൊരു ഷഫ്ലിങ്ങിൽ ഗുണകരമായിട്ടുള്ള മാറ്റം കാണുന്നുണ്ട്. തൽക്കാലം എടുത്തെറിഞ്ഞിട്ട് വരാനുള്ള കാര്യങ്ങൾ മാറ്റി വയ്ക്കുന്നതാണ് ഉചിതം. ഇവിടെ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ തൃശ്ശതി അർച്ചന പതിനൊന്ന് ദിവസം മുടങ്ങാതെ കുങ്കുമാർച്ചന തൃശ്ശതി മന്ത്രാർച്ചന ചെയ്യുന്നത് ഈ വക തടസ്സങ്ങളും പ്രശ്നങ്ങളും മാറും. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂല സമയമാണ്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതിനും വേണ്ടിയിട്ട് അവിടെ ചെന്നാൽ വിജയം നല്ല രീതിയിൽ ഉണ്ടായി ഒന്നൊന്നര വർഷത്തിനകത്ത് തന്നെ നമുക്കൊരു കരകയറാനുള്ള ഈശ്വരാധീനം വരുന്നതിന് വേണ്ടിയിട്ട് ഉഗ്ര നരസിംഹ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി. ആ കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നാല് കാര്യങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി പറയേണ്ടിയിരിക്കുന്നു. ഒന്ന്, ജാമ്യവ്യവസ്ഥയിൽ കാര്യങ്ങൾ എടുക്കുന്നത് കഴിയുന്നതും ഒഴിവാക്കി നിർത്തുന്നതാണ് ഉചിതം. വസ്തു വിൽപ്പന തടസ്സങ്ങൾ കാണുന്നവർക്ക് ആ തടസ്സം മാറി കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കാനും മുന്നോട്ട് പോകാനും വഴി തെളിയും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. മൂന്നാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അഗ്നി സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ അത് വന്നിട്ടുണ്ടെങ്കിൽ അതിന് അഗ്നിദേവ പൂജ ചെയ്ത് ഉപചാര സമർപ്പണം നടത്തി ആ നേർച്ചകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുടങ്ങാതെ അത് ചെയ്യുക എന്നുള്ളതാണ് അനിവാര്യമായിട്ടുള്ള ഒരു വസ്തുത.
കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വാഹന സംബന്ധമായുള്ള അപകടസന്ധികൾ മുമ്പുണ്ടായതുപോലെ വീണ്ടും നമ്മളെയോ നമ്മുടെ ഗൃഹങ്ങളെയോ ആരെയും ബാധിക്കാൻ പാടില്ല. ഇവിടെ പരിസരത്തുള്ള ശിവൻ്റെ അമ്പലത്തിൽ അഞ്ച് ദിവസം ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്ത് ഉപചാര സമർപ്പണം നടത്തി പാൽപ്പായസ നിവേദ്യം ഭഗവാൻ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പോരൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക അധിക ചെലവുകൾ വന്നുകൊണ്ടേയിരിക്കുന്ന സാഹചര്യമാണ്. പലരുടെയും ധാരണ ബാങ്കിനും പെട്ടിയിലുണ്ട്, ഇതൊക്കെ അഭിനയിക്കാം, നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാവൂ. എന്നാൽ മറ്റാർക്ക് വേണ്ടി എന്തിനു വേണ്ടി കാര്യങ്ങൾ പോയാലും അത് നടക്കും. സ്വന്തം കാര്യമാണ് ഇവിടെ തടസ്സം. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും തടസ്സമാണ്. ഷെയർ മാർക്കറ്റ് മറ്റ് മേഖലകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് ബിസിനസ്സിൽ നിൽക്കുന്നവർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള നേട്ടങ്ങൾ കൊയ്യാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാമ്പത്തിക അധിക ചെലവ് വരുന്നതോടൊപ്പം തന്നെ നമ്മളെ വേണ്ടപ്പെട്ട ചില ആൾക്കാർ നമ്മളിൽ നിന്ന് അകന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെ. അത് ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നാലും അഫയർ ആയിരുന്നാലും ശരി തന്നെ, തെറ്റിദ്ധാരണ, ചിലരുടെ സ്വാർത്ഥത, താല്പര്യങ്ങൾ, അപ്പം നമ്മളെ പറ്റിയുള്ള നുണയും പാരവെപ്പും കാരണം ബന്ധങ്ങളിൽ ഉലച്ചിലുണ്ടാകും. അത് ഫോൺ പോലും ചിലപ്പം ബ്ലോക്ക് ചെയ്യുക, ബ്രേക്കപ്പ് ആവുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അപ്പം ഇതുകൊണ്ടുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളും കഷ്ടതകളും നമ്മുടെ തൊഴിലിനെയോ നമ്മുടെ വിദ്യാഭ്യാസത്തെയോ നമ്മുടെ കാര്യങ്ങളെയോ പുറകോട്ട് വലിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് മനസ്സിലാക്കി നമ്മൾ ആർജവത്തോടു കൂടി കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ, ശരിയായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പഴയ സുഹൃത്ത് ബന്ധം, സ്നേഹബന്ധം വരാൻ ഈശ്വരാധീനം സഹായിക്കും. ഇവിടെയും ശിവസാന്നിധ്യം അനുകൂലമാക്കി എടുക്കാനുണ്ട്. ജലധാരയും പുഷ്പാഞ്ജലിയും ഭഗവാന് ചെയ്യുക. ശിവഭഗവാന് അഷ്ടനീരാഞ്ജനം, അയ്യപ്പന് ശാസ്താവിന് എട്ട് നീരാഞ്ജനം എട്ട് ശനിയാഴ്ചയായിട്ട് എള്ളുകിഴിയിൽ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം, ഭക്ഷണം, ദഹനം, ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം. അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഇന്നിവിടെ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്കടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.